ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും ഒന്ന് ഒച്ചത്തിൽ പറയാമോ? ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളിങ്ങനെ ഒച്ചത്തിൽ ഈശോയെ സ്തുതിക്കുന്നത് കേൾക്കുമ്പോൾ ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞുമക്കളായ നിങ്ങളെ ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒച്ചത്തിൽ സ്തുതിക്കുന്നത് കാണുമ്പോൾ ഈശോയ്ക്ക് അതിലും ഇഷ്ടമാണ്. നിങ്ങൾ ഈശോയോട് പ്രാർത്ഥിക്കാറുണ്ടോ? നന്നായിട്ട് പഠിക്കണമെങ്കിൽ ആരുടെ അനുഗ്രഹം വേണമെന്നറിയാമോ? ആരുടെ അനുഗ്രഹം വേണം? ആ, ഈശോയുടെ അനുഗ്രഹം വേണം. അപ്പോൾ നിങ്ങളുടെ ചേട്ടന്മാരും ചേച്ചിമാരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലേ, നന്നായിട്ട് പഠിച്ചായിരുന്നു, പക്ഷേ പരീക്ഷയുടെ സമയമായപ്പം പെട്ടെന്ന് മറന്നുപോയി, അതുകൊണ്ട് നല്ല മാർക്കൊന്നും കിട്ടിയില്ല, ഒന്നും ഒന്നും എഴുതാൻ പറ്റിയില്ല എന്നൊക്കെ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ നന്നായിട്ട് പഠിക്കണമെങ്കിലും നന്നായിട്ട് പരീക്ഷ എഴുതണമെങ്കിലും ഒക്കെ ഒരു സൂത്രമുണ്ട്, അത് പറഞ്ഞു തരട്ടെ. ആ, എന്ത് ചെയ്യണമെന്നറിയാമോ? പഠിക്കുന്നതിന് മുൻപ് പഠിക്കുന്നതിന് മുമ്പും എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പും ആരെ ഓർക്കണം? ഈശോയെ മനസ്സിലോർക്കണം. ഈശോയെ മനസ്സിലോർത്തിട്ട് ഈശോയോട് പറയണം, ഈശോയെ എന്നെ ഒന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോഴെന്ത് സംഭവിക്കും? ഈശോ നമ്മളെ അനുഗ്രഹിക്കും. നന്നായിട്ട് പഠിക്കാൻ നമുക്ക് പറ്റും, നന്നായിട്ട് ഓർക്കാൻ പറ്റും, അങ്ങനെ നമുക്ക് നന്നായി പരീക്ഷ എഴുതാൻ പറ്റും. പിന്നെയോ അപ്പം നല്ല മാർക്കൊക്കെ കിട്ടും. അങ്ങനെ ചെയ്യണം കേട്ടോ. പഠിക്കുമ്പോൾ മാത്രമല്ല, എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പും ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പം നമുക്ക് ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചാലോ? ആ, എല്ലാവരും എഴുന്നേറ്റ് കണ്ണടച്ച് കൈ പിടിച്ചു നിന്നു കേട്ടോ. ഞങ്ങളെ ഓരോ നിമിഷവും സ്നേഹിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. കുഞ്ഞുമക്കളായി ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന് ഓരോ നിമിഷവും ഞങ്ങളോടൊപ്പമായിരുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈശോയെ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയട്ടെ. ഇന്നേ ദിവസം ഈ ക്ലാസ്സിൽ നന്നായി ശ്രദ്ധിച്ചിരിക്കുവാനും അങ്ങയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പഠിക്കുവാനും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങനെ അങ്ങേക്ക് പ്രിയപ്പെട്ട മക്കളായി വളർന്നു വരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഞങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരെയും ഈശോയെ അനുഗ്രഹിക്കണമേ. ആമേൻ.
നമുക്കിരിക്കാം കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത് ഓർക്കുന്നുണ്ടോ? എന്തായിരുന്നു? ആ, ദേവാലയത്തിൽ പോയിരുന്ന ഈശോയെക്കുറിച്ചല്ലേ? ഏത് പാഠമായിരുന്നത്? ആർക്കാ പറയാൻ പറ്റുന്നേ? ഏത് പാഠമായിരുന്നു? ആ, മിടുക്കനാണല്ലോ, പത്താമത്തെ പാഠം അല്ലേ? പത്താമത്തെ പാഠമായിരുന്നു നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. നമ്മളതിലെന്താ പഠിച്ചേ? ഈശോ ദേവാലയത്തിൽ പോയിരുന്നു അല്ലേ? ദൈവത്തെ സ്തുതിക്കാൻ, ദൈവവചനം കേൾക്കാനൊക്കെ ആയിട്ട് ഈശോ ദേവാലയത്തിൽ പോയ കാര്യമായിരുന്നു നമ്മൾ പഠിച്ചത്. ദൈവം വസിക്കുന്ന ആലയമാണ് ദേവാലയമെന്ന് നമ്മൾ പഠിച്ചില്ലേ അല്ലേ? ഈ ദേവാലയത്തിൽ വസിക്കുന്ന ദൈവത്തെ കാണാനാണ് നമ്മളെല്ലാവരും പള്ളിയിൽ പോകുന്നത് അല്ലേ? ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ തന്നെയാണോ പള്ളിയിൽ പോകുന്നത്? ആണോ? അല്ല അല്ലേ? നമ്മളെല്ലാവരും കൂടിയാണ് പോകുന്നത് പള്ളിയിൽ. വീട്ടിൽ പപ്പയും മമ്മിയും ചേട്ടനും ചേച്ചിയും പിന്നെ കുഞ്ഞുമാവന്മാരുണ്ടെങ്കിൽ കുഞ്ഞുമാവന്മാരും വല്യപ്പച്ചനും വല്യമ്മച്ചിയും ഉണ്ടെങ്കിൽ അവരും എല്ലാവരും കൂടി ഒന്നിച്ചാണ് പള്ളിയിൽ പോകുന്നത് അല്ലേ? പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ച് പള്ളിയിൽ പോകുന്ന ഏതൊക്കെ ദിവസമെന്ന് ഓർക്കുന്നുണ്ടോ? ആർക്കെങ്കിലും അറിയാവോ? ഒന്ന് പറഞ്ഞേ. അറിയാമെങ്കിലൊന്ന് പറയാവോ? ആ, ആരോ പറഞ്ഞല്ലോ, ഞായറാഴ്ചയല്ലേ? ഞായറാഴ്ച ദിവസമാണ് നമ്മളെല്ലാവരും കൂടി പള്ളിയിൽ പോകുന്നത്. അന്നല്ലേ നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ വേദപാഠം പഠിക്കാൻ പോകുന്നത്, അതെയല്ലേ? പിന്നെ ഏതൊക്കെ ദിവസങ്ങളാണ് നമ്മളെല്ലാവരും കൂടെ പള്ളിയിൽ പോകുന്നത്? ഓർത്തു നോക്കിയേ. ആ, ആരോ പറഞ്ഞല്ലോ ക്രിസ്മസ്. നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ? ആ ഈശോയുടെ ബർത്ത്ഡേ ആയിരുന്നു ക്രിസ്മസ് അല്ലേ? അതൊക്കെ നമ്മൾ പഠിച്ചായിരുന്നു. അപ്പം അന്ന് രാത്രിയിൽ എല്ലാവരും കൂടെ പള്ളിയിൽ പോകുന്ന കാര്യമൊക്കെ നമ്മൾ പഠിച്ചു. അങ്ങനെ ക്രിസ്മസിനും നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് പള്ളിയിൽ പോകും. പിന്നെ എപ്പോഴാണ് നമ്മൾ പള്ളിയിൽ ഒന്നിച്ച് പോകുന്നത്? ആ, ഒത്തിരി ആഘോഷങ്ങളൊക്കെ ഉള്ള ദിവസങ്ങളിലല്ലേ? അപ്പോൾ സിസ്റ്റർ ഒരു വീഡിയോ കാണിക്കാം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. വീഡിയോ കണ്ടോ? ആ, എല്ലാവരുടെയും മുഖത്ത് എന്ത് സന്തോഷമാ. നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരുന്ന ഒരു വീഡിയോ അല്ലേ നിങ്ങൾ കണ്ടത്? അതെന്തായിരുന്നു? പള്ളിയിലെ ആ തിരുനാളിൻ്റെ വീഡിയോ അല്ലേ? നിങ്ങളുടെ പള്ളിയിലെ തിരുനാൾ നിങ്ങൾ പോയിട്ടുണ്ടോ? ഉണ്ട്. എന്തായിരുന്നു എന്താ ഈ തിരുനാളിൻ്റെ പ്രത്യേകത? ഏ ആ പള്ളിയിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് തന്നെ ആ റോഡിൻ്റെ സൈഡ് തൊട്ട് ഒത്തിരി ബൾബുകളും തോരണങ്ങളും അല്ലേ? പിന്നെ എന്നാ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ആ, ചുറ്റും ആ റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കടകൾ അല്ലേ? ചിത്രമൊക്കെ ഒന്ന് നോക്കിക്കേ. ഈ ചിത്രം നിങ്ങൾ നോക്കിക്കേ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ബലൂണുകൾ, പീപ്പി നോക്കിക്കേ. എന്തൊക്കെയാണ് ഈ ചിത്രത്തിൽ? ആ ഇതൊക്കെയാണല്ലേ നിങ്ങൾ തിരുനാളിൽ ചെല്ലുമ്പം കാണുന്നത്. പിന്നെയോ ആ പലതരത്തിലുള്ള ആ ഐസ്ക്രീം, ഇതെല്ലാം ഓരോ ദിവസങ്ങളിൽ നിങ്ങൾ കഴിക്കും അല്ലേ? പിന്നെയോ പിന്നെ പള്ളിയിലേക്ക് ചെല്ലുമ്പോഴോ പള്ളി ഇങ്ങനെ പല തരത്തിൽ, എന്ത് രസമല്ലേ, പല തരത്തിലുള്ള പല നിറത്തിലുള്ള ബൾബ് കൊണ്ട് അലങ്കരിച്ചേക്കുന്നു. പള്ളിയുടെ ഉള്ളിൽ കയറുമ്പോഴോ ഒത്തിരി പൂവെല്ലാം വെച്ച് ഭയങ്കരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ടാവും അല്ലേ? പിന്നെ കുറേ നേരമുള്ള കുർബാന അല്ലേ, നല്ല പാട്ടൊക്കെ പാടി ഓർഗണൊക്കെ വെച്ച് വലിയ കുർബാന. പിന്നെ എന്താ നിങ്ങൾ കണ്ടേക്കുന്നേ? ആ വലിയ പ്രദക്ഷിണമൊക്കെ കണ്ടിട്ടുണ്ടല്ലേ? ആ പ്രദക്ഷിണത്തിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടതല്ലേ? എന്തൊക്കെയാ ഇവിടെ? ബാൻഡിമേളം, ചെണ്ടമേളം, പിന്നെയോ കുറേ പേര് മുമ്പിൽ കുരിശൊക്കെ പിടിച്ച്, പിന്നെ പല നിറത്തിലുള്ള കുടകളൊക്കെ പിടിച്ച്, പിന്നെയോ കുറേ പേര് പിന്നെ എന്താ ആ പല നിറത്തിലുള്ള തിരിയൊക്കെ പിടിച്ചിങ്ങനെ പ്രദക്ഷിണമായിട്ട് പോകുന്നത് നിങ്ങൾ കണ്ടു അല്ലേ? അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പെരുന്നാൾ നിങ്ങളും ഇങ്ങനെ തിരിയൊക്കെ പിടിച്ച് പോയിട്ടില്ലേ? ഉണ്ടല്ലേ? എന്ത് രസമായിരുന്നു അല്ലേ? പിന്നെ വെടിക്കെട്ട് ഇങ്ങനെ ആകാശത്തേക്കൊക്കെ പോയിട്ട് പല നിറത്തിലിങ്ങനെ വരുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്ത് രസമല്ലേ? അതെല്ലാം ഇങ്ങനെ നോക്കി നല്ല സന്തോഷത്തോടെ എന്ത് ഭംഗിയല്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ഇരിക്കുവ നിന്നിട്ടുണ്ടല്ലേ? ആ പിന്നെ നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാ ആഘോഷം? വീട്ടിൽ പിന്നെ പുതിയ ഉടുപ്പൊക്കെ മേടിച്ചു തരും, അങ്കിളുമാർ വരും, ആൻറ്റിമാർ വരും, പിന്നെയോ ആ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. എല്ലാവരും കൂടി ഭയങ്കര ആഘോഷമല്ലേ നമ്മുടെ വീട്ടിലും. എന്നിട്ട് എല്ലാവരും കൂടി എന്ത് ചെയ്യും? വൈകുന്നേരങ്ങളിൽ പള്ളിയിലേക്ക് പോകും അല്ലേ? നിങ്ങൾ പള്ളിയിൽ ഒത്തിരി ആൾക്കാരെ കാണുമല്ലേ അന്നേരം? ആ ഒത്തിരി ആൾക്കാരെ കാണും. നമ്മുടെ ഇടവകയിലുള്ള എല്ലാവരും കൂടി ഒരുമിച്ച് വരും. പിന്നെ അടുത്തുള്ള ഇടവകയിൽ നിന്നുള്ളവർ വരും. അങ്ങനെ ഭയങ്കര ആൾക്കാരല്ലേ, എന്ത് ഭംഗിയല്ലേ? അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ തിരുനാളൊക്കെ ആഘോഷിക്കുന്നത്? എന്തിനു വേണ്ടിയായിരിക്കും? ആ നമ്മുടെ ഇടവകയിലുള്ള എല്ലാവരും, നമ്മുടെ എല്ലാവരും കൂടി ഒന്നിച്ച് ചേർന്ന് ദൈവത്തെ സ്തുതിക്കാനും ആരാധിക്കാനും ആ ഒരു വർഷം നൽകിയ ദൈവം നമുക്ക് നൽകിയ ഒത്തിരി അനുഗ്രഹങ്ങളല്ലേ, അതിനെല്ലാം നന്ദി പറയാനും കൂടിയുള്ള ദിവസമാണ് നമ്മുടെ പള്ളിയിലെ തിരുനാൾ. അപ്പോൾ നമ്മൾ ഈശോ ദേവാലയത്തിൽ പോയ കാര്യം പറഞ്ഞപ്പോൾ ഈശോ ദേവാലയത്തിൽ പോയി എന്തിനൊക്കെ വേണ്ടിയായിരുന്നു? ദൈവത്തെ സ്തുതിക്കാൻ, ദൈവവചനം കേൾക്കാൻ, പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായിരുന്നു? ആ ഈ തിരുനാളിൽ പങ്കുചേരാനായിരുന്നു അല്ലേ? ഈശോ തിരുനാളിൽ പങ്കുചേരുന്നതും നിങ്ങൾ തിരുനാളിൽ പങ്കുചേരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഉണ്ടോ? ഈശോ എങ്ങനെ തിരുനാളിൽ പങ്കുചേരുന്നെന്ന് അറിയാവോ? ഈശോ വന്ന് പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കും. ഇങ്ങനെ കടകളിലൊക്കെ പോയി സാധനമൊക്കെ മേടിക്കാൻ പോവോ ഈശോ? ഇല്ല അല്ലേ? ഈശോ നല്ല മിടുക്കനായി വന്ന് പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കും, ദൈവത്തോട് പ്രാർത്ഥിക്കും, പിന്നെ ദൈവവചനമൊക്കെ ഇങ്ങനെ. അങ്ങനെയാണ് ഈശോ തിരുനാളിൽ പങ്കുചേരുന്നത്. പക്ഷെ നിങ്ങളോ? ആ നിങ്ങൾ ആദ്യം വന്ന് എന്ത് ചെയ്യും? ആ കടകളിലെല്ലാം കയറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം മേടിച്ച് അങ്ങനെയല്ലേ? പക്ഷേ ഇനിയുണ്ടല്ലോ അടുത്ത വർഷം തിരുനാൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ചോ, പപ്പയോടും അമ്മയോടൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചോ. പക്ഷേ കുർബാനയിൽ നിങ്ങൾ പങ്കെടുക്കണം. എന്ത് ചെയ്യണം? ആ കുർബാനയിൽ മുഴുവൻ കുർബാനയും നമ്മൾ പള്ളിയിൽ കയറി നമ്മൾ മുഴുവൻ സമയവും കുർബാനയിൽ പങ്ക് പങ്കെടുക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ബാൻഡുമേളവും ചെണ്ടമേളവും ഒക്കെ കാണാൻ പോക്കോ. അങ്ങനെ ചെയ്യുവോ? അപ്പോൾ എന്ത് സംഭവിക്കുന്നറിയാം? നിങ്ങൾ ഈശോയെ പോലെയാകും അല്ലേ? ഈശോ ചെയ്തതുപോലെ നമ്മുടെ നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യും. മിടുക്കരാകട്ടോ. അങ്ങനെ ചെയ്യണം നിങ്ങൾക്ക് അറിയത്തില്ലാത്തത് കൊണ്ടല്ലായിരുന്നോ? ആ അപ്പം അടുത്ത വർഷം എന്ത് ചെയ്യും? അങ്ങനെ ചെയ്യണേ. ഇനി നമുക്ക് ഒരു പാട്ട് പഠിച്ചാലോ? പാട്ട് പഠിക്കാം. സിസ്റ്റർ പാടിത്തരാം. അത് നമ്മുടെ വിശുദ്ധ നമ്മുടെ വിശുദ്ധ ഭവനം എന്ന് പറയുന്നത് ഏതായിരുന്നു? ദൈവം വസിക്കുന്ന ആലയമാണ് വിശുദ്ധ ഭവനം. ആ ദേവാലയത്തെക്കുറിച്ചുള്ളൊരു പാട്ടാണ്. സിസ്റ്റർ പാടിത്തരാം, നിങ്ങളത് ഏറ്റു പാടണം കേട്ടോ. ദൈവമേ നിൻ ഗേഹമെത്ര മോഹനം, നിൻ ഗൃഹത്തിൽ വാഴുവോർ ഭാഗ്യവാന്മാർ. ദൈവമേ നിൻ ഗേഹമെത്ര മോഹനം. ഇഷ്ടപ്പെട്ടോ? ഒന്നുകൂടെ പാടാം, അത് ഏറ്റു പാടണം കേട്ടോ. ദൈവമേ നിൻ ഗേഹമെത്ര മോഹനം, നിൻ ഗൃഹത്തിൽ വാഴുവോർ ഭാഗ്യവാന്മാർ. ദൈവമേ നിൻ ഗേഹമെത്ര മോഹനം. ഈ പാട്ട് നമുക്ക് വീഡിയോയിലൂടെ ഒന്ന് കാണാം കേട്ടോ.
ദൈവമേ നിൻ ഗേഹമെത്ര മോഹനം, നിൻ ഗൃഹത്തിൽ വാഴുവോർ ഭാഗ്യവാന്മാർ. ദൈവമേ നിൻ ഗേഹമെത്ര മോഹനം, നിൻ ഗൃഹത്തിൽ വാഴുവോർ ഭാഗ്യവാന്മാർ. ദൈവമേ നിൻ ഗേഹമെത്ര മോഹനം.
കണ്ണുകൾ നിൻ ദിവ്യശോഭ തഴുകി നിൽപ്പൂ, കാതുകൾ നിൻ വാണിയിൽ മുഴുകി നിൽപ്പൂ. അന്യഭൂവിലായിരം ദിനങ്ങളേക്കാൾ നിൻ ഗൃഹത്തിലേക ദിവസം കാമ്യമല്ലോ. ദൈവമേ നിൻ ഗേഹമെത്ര മോഹനം, നിൻ ഗൃഹത്തിൽ വാഴുവോർ ഭാഗ്യവാന്മാർ. ദൈവമേ നിൻ ഗേഹമെത്ര മോഹനം.
പാട്ട് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടല്ലേ? ഈ പാട്ട് നിങ്ങൾ ഇന്ന് തന്നെ പഠിക്കണേ. ഇനി നമുക്ക് ഒരു വചനം പഠിക്കാം. അത് കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ച വചനം തന്നെയാണ്. ഓർക്കുന്നുണ്ടോ? ഒന്ന് പറഞ്ഞു നോക്കി, ഏതായിരുന്നു നമ്മൾ പഠിച്ചത്? സങ്കീർത്തനം നൂറ്റി അൻപത് ഒന്ന്. കർത്താവിൻ്റെ വിശുദ്ധ ഭവനത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ. എല്ലാവരും പഠിച്ചിട്ടുണ്ട് കേട്ടോ, മിടുക്കരാണേ. ഇത് ഒന്നും കൂടെ നിങ്ങൾ പഠിക്കണം. ഇന്ന് തന്നെ എൻ്റെ പപ്പേനും അമ്മയൊക്കെ പറഞ്ഞു കേൾപ്പിക്കണം കേട്ടോ. ഇനി നിങ്ങൾക്കൊരു ഹോംവർക്കുണ്ട്. നമ്മൾ എന്തിനു വേണ്ടിയാണ് പള്ളിയിൽ പോകുന്നതെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ, പിന്നെയോ ദൈവത്തെ സ്തുതിക്കാനൊക്കെ. അപ്പോൾ അത് എന്തിനു വേണ്ടിയാണെന്നുള്ള കാര്യം നിങ്ങൾ നിങ്ങളുടെ പാഠപുസ്തകത്തിൽ നാൽപ്പത്തി ഏഴാമത്തെ പേജിൽ ഒരു സ്ഥലമുണ്ട് എഴുതാൻ. അവിടെ നിങ്ങൾ തന്നെ എഴുതണം. അതിൻ്റെ ബ്രാക്കറ്റിൽ ഇങ്ങനെ എന്താ എഴുതേണ്ടതെന്ന് എഴുതിയിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഞാൻ ദൈവത്തെ എന്താ അതിൻ്റെ ബാക്കി സ്തുതിക്കും, പിന്നെയോ ദൈവവചനം കേൾക്കും, പിന്നെയോ ദൈവത്തോട് പ്രാർത്ഥിക്കും. അപ്പം നിങ്ങൾ അവിടെ പൂരിപ്പിക്കേണ്ട സ്ഥലത്ത് നിങ്ങൾ എഴുതണം കേട്ടോ. അത് നിങ്ങൾ തന്നെ എഴുതണം. പപ്പയോട് മമ്മയോട് ചോദിക്കണം, പക്ഷേ അവരെ കൊണ്ടൊന്നും എഴുതിക്കല്ല കേട്ടോ. നിങ്ങൾ തന്നെ അത് ചെയ്യണേ. ആ, മിടുക്കണേ കേട്ടോ. പിന്നെ നിങ്ങളുടെ ഒരു കൂട്ടുകാരന് പള്ളിയിലേക്ക് പോകാനും വഴി അറിയത്തില്ല. അത് നാൽപ്പത്തി എട്ടാമത്തെ പേജിലുണ്ട് കേട്ടോ. അപ്പം കൂട്ടുകാരന് നിങ്ങൾ വഴി കാണിച്ചു കൊടുക്കണം. അപ്പോൾ വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി ആരൊക്കെ കൂട്ടണം? ഈശോയെ കൂട്ടണം. പിന്നെ വഴി കാണിക്കുന്ന ആരാ? കാവൽമാലാഖ. പണ്ട് പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ കാവൽമാലാഖയെ ഈശോയൊക്കെ കൂട്ടിക്കൊണ്ട് നിങ്ങൾ പോയി നിങ്ങളുടെ കൂട്ടുകാരന് പള്ളിയിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കണം. അതും ഇന്ന് തന്നെ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ഇന്ന് പഠിച്ചത്? ഈ പാഠത്തിൽ നമ്മൾ എന്താ പഠിച്ചേ? ആ, പള്ളിയിൽ പോകുന്ന കാര്യമല്ലേ? ഈശോ ദേവാലയത്തിൽ പോയി. എന്തിനൊക്കെ വേണ്ടിയാണ് ഈശോ ദേവാലയത്തിൽ പോയത്? ദൈവത്തെ സ്തുതിക്കാൻ, ദൈവവചനം കേൾക്കാൻ, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ. അപ്പോൾ നമ്മളും എന്തിനു വേണ്ടി ആയിരിക്കണം പള്ളിയിൽ പോകേണ്ടത്? ആ, ദൈവത്തെ സ്തുതിക്കാൻ, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, ദൈവത്തിന് നന്ദി പറയാൻ അല്ലേ? ഇതിനൊക്കെ വേണ്ടിയായിരിക്കണം നമ്മളും പള്ളിയിൽ പോകേണ്ടത്. പള്ളിയിൽ പോയാൽ എന്തൊക്കെ ചെയ്യണമെന്നാ പറഞ്ഞേ? ആ, ആദ്യമേ മുട്ടുകുത്തി കുരിശ് വരച്ച് പ്രാർത്ഥിക്കണം. പിന്നെ നല്ല ഭക്തിയോടെ കൈയൊക്കെ കൂപ്പി പിടിച്ച് നിൽക്കണം. ഒച്ചത്തിൽ പാട്ട് പാടണം, ഒച്ചത്തിൽ പ്രാർത്ഥിക്കണം.
എല്ലാവരും അങ്ങനെ ചെയ്യണേ. ഇനി പള്ളിയിൽ ഇതൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് പള്ളിയിൽ പോകാൻ കൊതിയാകുന്നുണ്ടോ? ഉണ്ടല്ലേ? ആ, ഈ കൊറോണയൊക്കെ വേഗം മാറാൻ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. അങ്ങനെ കുഞ്ഞുമക്കളെല്ലാവരും വേഗം പള്ളിയിൽ പോയി ഈശോയോട് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈശോയോട് പ്രാർത്ഥിക്കാം അല്ലേ? നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്നാലോ? എഴുന്നേറ്റ് നിന്ന് കണ്ണടച്ച് കൈ പിടിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവേ. സ്നേഹമുള്ള ഈശോയെ, ഇന്നൊരു ദിവസം കൂടി ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, അങ്ങയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പഠിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. അങ്ങയെപ്പോലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായി വളർന്നു വരുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങ് വസിക്കുന്ന ഭവനമായ ദേവാലയത്തിൽ വേണ്ടത്ര ഭക്തിയോടുകൂടി പെരുമാറുവാൻ ഞങ്ങളെ, കുഞ്ഞുമക്കളായ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.